ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് three by four sleeve nighty എങ്ങനെ തയ്ക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മളത് രണ്ടേ തൊണ്ണൂറ് മീറ്റർ തുണി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നമുക്ക് മടക്കി വെക്കാം. ഈ ഒരു കസ്റ്റമർക്ക് അമ്പത്തിരണ്ട് ഇഞ്ച് ലെങ്ത്ത് നൈറ്റി മതി. അതുകൊണ്ട് നമുക്ക് ത്രീ ബൈ ഫോർ സ്ലീവ് കിട്ടും, അല്ലെങ്കിലും കിട്ടും. നമുക്ക് സ്ലീവിലൊക്കെ എന്തെങ്കിലും ഡിസൈനൊക്കെ കൊടുത്തിട്ട് അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്കിത് കിട്ടും. അപ്പോൾ തുണി ഞാൻ മടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഡബിൾ എക്സൽ സൈസാണ്. അപ്പോൾ നൈറ്റി എന്നും സൈസ് ചാർട്ട് വെച്ചിട്ടാണ് ചെയ്യുക കേട്ടോ. ചിലവരൊക്കെ ബോഡി മെഷർമെൻറ്റിലൊക്കെ ചെയ്യാം. പക്ഷേ കസ്റ്റമർ ഓർഡർ ആയതുകൊണ്ടും നമുക്ക് ഓൺലൈൻ ഓർഡർ ആയതുകൊണ്ടും ഇത് നമുക്ക് സൈസ് ചാർട്ട് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊന്ന് മടക്കി സെറ്റാക്കി നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം നമുക്ക് ലെങ്ത്ത് അമ്പത്തിരണ്ട് നമുക്ക് അമ്പത്തിരണ്ട് എന്നുള്ള മാർക്ക് ചെയ്യാം. അപ്പോൾ ലെങ്ത്ത് എന്നുള്ളത് നമുക്കിപ്പോൾ സാധാരണ രീതിയിൽ ഫുൾ ലെങ്ത്ത് ചിലവർ എടുക്കാറുണ്ട്. അതൊക്കെ ഡിപ്പെൻസാണ്. അതിന് മാത്രം നമ്മളിപ്പോൾ പുറത്ത് തയ്ച്ചു കൊടുക്കുന്നവരാണെങ്കിൽ ഫുൾ ലെങ്ത്തിലങ്ങ് എടുക്കും. കസ്റ്റമർ കസ്റ്റമൈസ് ചെയ്യാൻ പറയുമ്പോൾ അതിനനുസരിച്ച് നമുക്ക് ഇതാക്കാം. ഡബിൾ എക്സൽ സൈസ് ആകുമ്പോൾ ഷോൾഡറും ആം ഹോളൊക്കെ എത്രയെന്ന് പറഞ്ഞുതരാം. ഷോൾഡർ ഏഴര, ആം ഹോള് ഏഴര, ചെസ്റ്റ് പതിമൂന്ന്, വേസ്റ്റ് പന്ത്രണ്ടര. ഇത്രയാണ് ഞാൻ എടുക്കുന്നത്. ഓക്കെ, ഈ ഒരു സംഭവം അതിൽ അര ഇഞ്ചാണ് നമ്മൾക്ക് തയ്യൽ തുമ്പ് വരുന്നത് കേട്ടോ. അതായത് തയ്യൽ തുമ്പോട് കൂട്ടിയിട്ടാണ് നമുക്ക് ചെയ്യുക. വേറൊരു കാര്യം, നൈറ്റിക്ക് എപ്പോഴും കാലിഞ്ചോ അര ഇഞ്ച് തയ്യൽ തുമ്പ് എടുക്കാറുള്ളൂ, ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് എടുക്കാറില്ല. റെഡിമെയ്ഡിലൊക്കെ നോക്കി അറിയാൻ പറ്റും. അപ്പോൾ ഏഴര ഷോൾഡറും ഇത് ഏഴര ആം ഹോളും കൊടുക്കണ്ട. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതിലും കുറച്ച് വെറൈറ്റീസൊക്കെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത ഇതിൽ stitching കാണിക്കാം കേട്ടോ. ഷോൾഡർ ഏഴര, ആം ഹോൾ ഏഴര. ഇനി നമുക്ക് ചെസ്റ്റ് പതിമൂന്ന്, വേസ്റ്റ് പന്ത്രണ്ടര. ചിലർക്ക് വയറ് കൂടുതലുണ്ടാവും, ബ്രസ്റ്റ് കൂടുതലുണ്ടാവും. അങ്ങനെയൊക്കെയാണെങ്കിൽ നമുക്ക് ഈ ഒരു പന്ത്രണ്ട് ഈ പതിമൂന്ന് എന്നുള്ളത് ചെസ്റ്റ് പതിമൂന്നുള്ള വേസ്റ്റ് പതിമൂന്ന് തന്നെ ആയിട്ട് എടുക്കും. അപ്പോൾ ഞാനിപ്പോൾ ഒരു അര ഇഞ്ച് കുറച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഒന്നും കൂടി ഞാൻ പറയാം. ഷോൾഡർ ഏഴര, ആം ഹോൾ ഏഴര, ചെസ്റ്റ് പതിമൂന്ന്, വേസ്റ്റ് വേസ്റ്റ് പറഞ്ഞാൽ നമ്മുടെ ഷോൾഡറിൽ നിന്നും പതിനാല് ഇഞ്ച് താഴത്തേക്ക് മാർക്ക് ചെയ്യുക. ആ അതാണ് നമ്മുടെ വേസ്റ്റ്. എന്നിട്ട് അതിൻ്റെ വണ്ണമാണ് നമ്മൾ വേസ്റ്റിൻ്റെ വണ്ണം എന്ന് പറഞ്ഞത്. അപ്പോൾ വേസ്റ്റിൻ്റെ വണ്ണം ചെസ്റ്റ് എത്ര എടുത്തോ അത് തന്നെ എടുക്കാം, അല്ലെങ്കിൽ കുറച്ചെടുക്കാം. അത് കണ്ടോ, ആദ്യം പതിനാല് മാർക്ക് ചെയ്തു. ഇനി ആ ഒരു വേസ്റ്റിൻ്റെ വണ്ണമാണ് ഞാൻ മാർക്ക് ചെയ്യുന്നത് കണ്ടോ. അപ്പോൾ ഈ തുണി എവിടെ നിന്ന് തുടങ്ങുന്നോ അവിടെ നിന്ന് തൊട്ടിട്ട് പതിനാല് എവിടെ വരും അതാണ് ഷേപ്പ് വണ്ണം. ഇനി ആ ഷേ ഷേപ്പ് ഷേപ്പിൻ്റെ വണ്ണമാണ് ഞാൻ എത്ര ചെസ്റ്റിൽ കൊടുത്തോ അതിൽ നിന്നും അര ഇഞ്ച് കുറച്ചു. അതായത് പതിമൂന്ന് ചെസ്റ്റ് കൊടുത്തെങ്കിൽ പന്ത്രണ്ടരയാണ് ഞാൻ വേസ്റ്റ് കൊടുത്തത്. ഇനി ഹിപ്പ് നമുക്ക് മാർക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നല്ല ഇത് ഇങ്ങനെ ചരിച്ച് വെച്ചിട്ട് തുണിയുടെ എൻഡിലേക്ക് മാർക്ക് ചെയ്യുകയാണ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇത് കണ്ടത് ഇതുപോലെ നമുക്ക് മാർക്ക് ചെയ്യാം. ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് സ്ലീവ് ത്രീ ബൈ ഫോർ സ്ലീവാണ്. ഇതിൽ നിന്ന് എങ്ങനെ ത്രീ ബൈ ഫോർ സ്ലീവ് കിട്ടാനാണ്? അത് മാക്സിമം ലെങ്ത്ത് പതിനേഴ് ഇഞ്ച് ലെങ്ത്തിലൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് വേറൊരു മാർഗ്ഗമില്ല. പക്ഷേ നമുക്കിതിൻ്റെ തുണികൾ വാങ്ങിക്കാൻ കിട്ടും. പക്ഷേ വേറൊരു കാര്യമുണ്ട്, നമ്മൾ ഇതിൻ്റെ തുണി നമ്മൾ സ്റ്റോക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ റെയറായിട്ടായിരിക്കും കസ്റ്റമേഴ്സ് വരുന്നത്. അപ്പോഴേക്കും തുണി കുറേ കാലം നമ്മുടെ കയ്യിലിരുന്ന് തുണി പിഞ്ഞു പോകാൻ തുടങ്ങും. അതുകൊണ്ട് ഞാൻ അങ്ങനത്തെ തുണികൾ മേടിക്കാറില്ല. നോർമൽ നൈറ്റി തുണി തന്നെ മേടിക്കാറുള്ളൂ. എന്നിട്ട് നമുക്കതിൽ ത്രീ ബൈ ഫോർ സ്ലീവ് വരുമ്പോൾ വേറൊരു തുണി കൂടി വെച്ചിട്ട് വേണം ആണ് ഞാൻ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു നൈറ്റിക്ക് ഞാൻ എത്ര ചാർജ് ചെയ്യുന്നത് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഒരു നൈറ്റിക്ക് ത്രീ തേർട്ടി ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ആണ് ഞാൻ ചാർജ് ചെയ്യുന്നത്. ഓക്കെ, ഒരു നൈറ്റിക്ക് നമ്മൾ ത്രീ തേർട്ടി വെച്ചിട്ട് ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ആണ് നമ്മൾ ചാർജ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അറിയാലോ ഷിപ്പിംഗ് റേറ്റ് എത്ര വരുന്നുള്ളത്. പിന്നെ നമുക്ക് കൊറിയർ കൊറിയർ ചെയ്യാനുള്ള കവറൊന്നും വെറുതെ കിട്ടില്ലല്ലോ, കാശ് കൊടുക്കണ്ടേ. ഓക്കെ, ഇനി നമുക്ക് കൈക്കുഴി എടുക്കാനായിട്ട് ദേ മേളിൽ നിന്നും ഒരു അര ഇഞ്ച് താഴ്ത്തിയിട്ട് കൈയിൻ്റെ ആ ഷേപ്പ് കൈക്കുഴി ഷേപ്പ് എടുത്തപ്പോൾ പതിനൊന്ന് ഇഞ്ച്, കാരണം ഷോൾഡർ കൂട്ടി അടിക്കുമല്ലോ, അപ്പോൾ അപ്പോൾ നമുക്ക് അര ഇഞ്ച് നമുക്ക് പോകും. അപ്പോൾ അത് കുറച്ചിട്ട് നമ്മൾ എടുക്കുമ്പോൾ പതിനൊന്ന് ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. ബാക്കി നമുക്കിത് നൈറ്റിയുടെ സൈഡിലുള്ള തുണിയും താഴെയുള്ള തുണിയും എടുത്തിട്ടുണ്ട്. ആദ്യം മേളിൽ നൈറ്റിയുടെ സൈഡിലുള്ള തുണി, താഴെ വെച്ചിരിക്കുന്ന തുണി നൈറ്റിയുടെ അമ്പത്തിരണ്ട് ഇഞ്ച് ലെങ്ത്ത് കഴിഞ്ഞിട്ട് താഴെയുള്ള തുണി. അപ്പോൾ അത് ഇതേ ഇങ്ങനെ മേലേക്ക് കയറ്റി വെക്കണം കേട്ടോ, കാരണം ഇതെങ്ങനെ വെച്ചാലും ഈ ഒരു തുണി നമുക്ക് യോജിപ്പിച്ചെടുക്കാൻ പറ്റില്ല. പിന്നെ ഒരുപാട് ജോയിൻറ്റുകൾ വന്നാൽ സ്ലീവ് അതിന് ബലക്ഷയം വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുകൊണ്ട് ഞാൻ ഒരുപാട് ജോയിൻറ്റുകളാക്കുന്നില്ല, ഉള്ളതുപോലെ ഇങ്ങനെ ചെയ്യാം. പക്ഷേ ഇതിൻ്റെ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞിരിക്കും, പക്ഷേ എന്നിരുന്നാലും കുഴപ്പമില്ല, ഒരേ ഒരു പ്രിൻ്റാണ്. അപ്പോൾ ദേ ഇങ്ങനെ വെച്ചിട്ട് ഞാനൊരു പതി പതിനൊന്ന് ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. നോക്കിക്കേ, ഇങ്ങനെ വെക്കുമ്പോൾ നമുക്ക് സ്ലീവ് ലെങ്ത് തൊട്ട് കിട്ടുന്നൊന്നുമില്ല, പതിനൊന്ന് ഇഞ്ച് കിട്ടുന്നുള്ളൂ. അപ്പോൾ അത് സാരമില്ല, നമുക്കിനി വേറൊരു തുണി കൂടി ഇതിൽ ബോർഡർ നെക്കിനും ബോർഡർ കൊടുക്കുന്നുണ്ട്, അപ്പോൾ പ്രശ്നമില്ലല്ലോ. അപ്പോൾ ഞാനിതിങ്ങനെ മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി കൈയിൻ്റെ റൗണ്ട് ഞാനൊരു പത്തിഞ്ച് വെച്ചിട്ട് കൈയിൻ്റെ റൗണ്ടും കൊടുക്കും. അപ്പോൾ ദേ നോക്കിക്കേ, കൈക്കുഴി ഞാൻ കുഴിച്ചെടുക്കുന്നുണ്ട്. ദേ ഇങ്ങനെ എടുത്ത ശേഷം ഇനി നമുക്ക് കൈയിൻ്റെ അടിയിൽ വേറൊരു തുണി കൂടി തുണി പീസ് കൂടി വരുന്നുണ്ട് കേട്ടോ, അത് വേറെ. അപ്പോൾ ഫസ്റ്റ് ഞാൻ ഇതിൽ കാണിച്ചതിന് ശേഷം ബാക്കിയുള്ളത് മറ്റത് അതിലും കൂടി കാണിച്ചു തരാം. അപ്പോൾ ദേ പത്തിഞ്ച് തന്നെ, അതായത് പതിനൊന്ന് ഇഞ്ചാണ് നമ്മുടെ കൈക്കുഴി റൗണ്ട് എടുത്ത്, അതിൽ നിന്നും ഒരു ഇഞ്ച് കുറച്ചിട്ട് പത്തിഞ്ച് ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. ദേ എന്നിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്, വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. അതിനുശേഷം ദേ ഇത് ഇതുപോലെ വെച്ചിട്ട് ഇതുകൂടി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നെക്ക് കട്ടിങ് ഞാൻ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നില്ല, അത് അടുത്ത വീഡിയോയിൽ നെക്ക് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ കൂടി ഒരുമിച്ചൊരു വീഡിയോ ആയിട്ടുണ്ടാവും. അപ്പോൾ ഇനി ഞാൻ ഇതിൻ്റെ അടിയിൽ അത് നമുക്ക് നെക്കിന് കൊടുക്കുന്ന ബോർഡർ തന്നെ ഇതിനും കൂടി ഞാൻ കൊടുക്കും. ഇപ്പോൾ പതിനൊന്ന് ഇഞ്ചൊക്കെയല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ ഇത് നോക്കിക്കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഞാനിതിൽ ഇങ്ങനൊരു പീസ് കൂടി അതിൻ്റെ അടിയിൽ വെച്ച് കൊടുക്കും, കാരണം അതിൻ്റെ ഉള്ളിൽ ചോപ്പ് ഡിസൈനാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ വെക്കുമ്പോൾ നമുക്ക് സ്ലീവ് ലെങ്ത്ത് നല്ല രീതിക്ക് നമുക്ക് അത്യാവശ്യം നന്നായിട്ട് മടക്കിയൊക്കെ അടിച്ചു കഴിഞ്ഞാലും ഒരു കണ്ടോ പത്ത് പതിനാ പതിനാറ് ഇഞ്ച് ലെങ്ത്ത് വരും.